Hello, good evening.
Hello, good evening. നമുക്കിന്നൊരു പാട്ട് പാടാം. യേശു ഒരു വാതിൽ തുറന്നാൽ
ആർക്കും അടയ്ക്കാനാവുകില്ല. യേശു ഒരു വാതിലടച്ചാൽ ആർക്കും തുറപ്പാനാവുകില്ല. യേശു ഒരു വാതിൽ തുറന്നാൽ ആർക്കും അടപ്പാനാവുകില്ല. യേശു ഒരു വാതിലടച്ചാൽ ആർക്കും തുറപ്പാനാവുകില്ല. തുറന്നിടുമേ, വാതിൽ തുറന്നിടുമേ, എനിക്കായി വാതിൽ തുറന്നിടുമേ. അടച്ചിടുമേ, വാതിൽ അടച്ചിടുമേ, വൈരിയിൻ വാതിലടച്ചിടുമേ. തുറന്നിടുമേ, വാതിൽ തുറന്നിടുമേ, എനിക്കായി വാതിൽ തുറന്നിടുമേ. അടച്ചിടുമേ, വാതിൽ അടച്ചിടുമേ, വൈരിയിൻ വാതിൽ അടച്ചിടുമേ. Praise God. അപ്പോൾ ഈ എട്ടാം മാസം പുതിയ വാതിലുകൾ തുറക്കട്ടെ. അടഞ്ഞ സകലതും ദൈവം നമുക്ക് വേണ്ടി തുറക്കും. നമ്മൾ പാടുമ്പോൾ തന്നെ നിങ്ങളെ നോക്കിയും പ്രവചിക്കുന്നു, യഹോവയുടെ മഹത്വം നിങ്ങളുടെ മേലിറക്കും. ആമേൻ. പുതിയ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. വൈരികൾ വരുന്ന വഴികളെ ദൈവം അടച്ച് നന്മയുടെ വാതിലുകൾ, കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കും. ആ കിളിവാതിൽ തുറന്നാൽ സ്ഥലം പോരാതെ വരുവോളം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. എല്ലാവിധ നന്മകളാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏഴാം മാസത്തിൽ നിന്നും വ്യത്യസ്തമായി നിറഞ്ഞ് കവിയുന്ന, കവിഞ്ഞൊഴുകുന്ന ഒരനുഭവത്തിലേക്ക് ഈ എട്ടാം മാസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. Praise God. ഒരു വാക്യം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. കാലാളുകളോടുകൂടി ഓടിയിട്ട് നിങ്ങൾ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരിക്കുന്നു, എന്നാൽ യോർദാൻ്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഓടി ജയിക്കാനാണ്. വലിയ വിജയങ്ങൾ ആരംഭിക്കുന്നത് ചെറിയ വിജയത്തിൽ നിന്നാണ്. വലിയ കാര്യങ്ങൾ, വലിയ യുദ്ധങ്ങൾ കീഴടക്കുന്നത് അതിൻ്റെ ആരംഭം എപ്പോഴും ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്.
വേദപുസ്തകം അതുകൊണ്ട് പറയുന്നു, കാലാളുകളോട് ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ നീ മത്സരിച്ച് ഓടും? അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും യുദ്ധമുള്ളത്, ഓട്ടമുള്ളത് കാലാളുകളോട് മാത്രമല്ല. എന്നാൽ അതാദ്യത്തെ സ്റ്റെപ്പ്. അവിടെ നമ്മൾ ജയിക്കുന്നവരായി തീരണം. അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് കുതിരപ്പന്തയം, അതിനെ നമ്മൾ ജയിക്കണം. എന്നാൽ പലപ്പോഴും നമ്മൾ നിന്നു പോവുകയാണ്. കാലാൾപ്പടകളോടുള്ള യുദ്ധത്തിൽ നാം അവിടെ നിന്നു പോവുകയാണ്. അതിനെ ജയിക്കാൻ കഴിയാതെ വണ്ണം തന്നെയും പിന്നെയും ആവർത്തിച്ചു വരുന്ന പല യുദ്ധങ്ങളെയും ജയിക്കാൻ കഴിയാതെ നിന്നു പോകുന്നു. മാസങ്ങൾ, വർഷങ്ങൾ അങ്ങനെ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകുന്നില്ല, അടുത്ത ലെവലിലേക്ക് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മ പറയാണ്, എങ്ങനെ നിങ്ങൾ കുതിരപ്പടയോട് ഓടി ജയിക്കും, മത്സരിച്ച് ഓടും? Praise God. സമാധാനമുള്ള ദേശത്ത് നിങ്ങൾ നിർഭയരായിരിക്കുന്നു, എന്നാൽ യോർദാൻ്റെ വൻകാട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യും? തിങ്കൾ മുതൽ ശനി വരെ നമ്മെ കാത്തിരിക്കുന്നത് ചില വൻ കാടുകളാണ്. അവിടെ നാം ഒറ്റയ്ക്ക് കാണത്തുള്ളൂ, ഒറ്റയ്ക്ക് കാണത്തുള്ളൂ. ആ സന്ദർഭങ്ങളിൽ ഒറ്റപ്പെട്ടു പോകും. ആ വനാന്തരങ്ങളിൽ സഹായിപ്പാൻ ആരും കാണത്തില്ല. എന്നാൽ കാലാൾപ്പടയോട് ഓടി ജയിക്കുന്ന വ്യക്തിക്ക് ഏത് സന്ദർഭങ്ങളിലും ഏത് വൻകാട്ടിലും ആ യുദ്ധത്തെ ജയിക്കാൻ പറ്റും. ദാവീദ് പ്രസിദ്ധനാകുന്നതിന് മുമ്പ് പല യുദ്ധങ്ങളെയും ജയിച്ചത് വൻകാട്ടിലായിരുന്നു. വൻകാട്ടിൽ താൻ ഒറ്റയ്ക്ക് നേരിട്ട നിമിഷങ്ങൾ ഒറ്റയ്ക്ക് പോരാടി ജയിച്ചു. ആ വൻകാട്ടിൽ ജയിച്ച ദാവീദിന് ഒരു കാര്യം മനസ്സിലായി: ജീവിതത്തിൽ ഏതവസരങ്ങളിലും ഏത് ഘട്ടങ്ങളിലും തനിക്ക് ജയിക്കാൻ കഴിയും. സഹോദരന്മാർ ഒരു രാഷ്ട്രം മുഴുവനും ഭയപ്പെട്ട്, ശത്രുവിനെ കണ്ട് ഭയപ്പെട്ട് പിന്മാറിയപ്പോൾ അവൻ മുന്നോട്ട് സ്റ്റെപ്പുകളെടുത്തു, മുന്നിലേക്ക് വന്നു. കാരണം അവൻ്റെ ഉള്ളിലൊരു ആത്മബോധ്യമുണ്ട്, ഞാൻ വൻ കാട്ടിലായിരുന്നപ്പോൾ ചില ശത്രുക്കളെ ഞാൻ ജയിച്ചു. എനിക്കെതിരായി എൻ്റെ നേരെ ചാടി വീണതിനെ ഞാൻ കീറിക്കളഞ്ഞു. എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ഒന്നിനെതിരായി ചാടി വീണതിനെ കീറിക്കളഞ്ഞു. ആ ബോധ്യത്തോടെ ആരുമറിയാത്ത ആ വിജയം കൈവരിച്ച ദാവീദിന് മനസ്സിലായി, ഏത് ശക്തികളെയും എനിക്ക് ജയിക്കുവാൻ കഴിയും. Praise God. ഇന്ന് പകൽ നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ആരുമില്ലാതെ നിങ്ങളുടെ ലൈഫിൽ ഏകനായിരിക്കുമ്പോൾ, ഏകയായിരിക്കുമ്പോൾ ചില യുദ്ധങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കും. അത് വലിയ പർവ്വതീകരിക്കപ്പെട്ട വലിയ യുദ്ധങ്ങളാകണമെന്നില്ല.
അനേക സൈന്യമാകണമെന്നില്ല, ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നത് ഒറ്റ വ്യക്തിയായിരിക്കാം. ഒരൊറ്റ വ്യക്തി കൂടപ്പിറപ്പാകാം, സഹപാഠിയാകാം, കൂടെ സഹ ജോലി ചെയ്യുന്നവരാകാം, ഒറ്റ വ്യക്തി. എന്നാൽ ഈ വ്യക്തിയെ നിങ്ങൾ ജയിച്ചാൽ അടുത്തു വരുന്നതൊരു ഗ്രൂപ്പായിരിക്കും. ആ ഗ്രൂപ്പിനെയും നിങ്ങൾ ജയിക്കും. സംഘം ചേർന്ന് ആക്രമിക്കാൻ വരുന്ന അങ്ങനെ ഓരോ വ്യക്തികളെയും നിങ്ങൾക്ക് നേരിടാൻ കഴിയും. എന്നാൽ ആരംഭ സ്റ്റേജിൽ വന്ന ആ ഒരൊറ്റ വ്യക്തിയെ നിങ്ങൾക്ക് നേരിടാൻ കഴിഞ്ഞില്ല എങ്കിൽ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ ദൈവം നിങ്ങളെക്കുറിച്ച് ജയിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, ഒരു ജയാളിയായി ജയജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, നിങ്ങൾ ജയിച്ച് കയറുന്നവരായി മാറണം. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറണം. കാലാളുകളോടുകൂടി ഓടി പരാജയപ്പെടുന്ന വ്യക്തികളല്ല, നിങ്ങൾ ജയിക്കുന്നവരായി. ഈ കളത്തിൽ ഓടുന്നവൻ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നത് ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അങ്ങനെ വിരുത് പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുമാകുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് അടുത്ത യുദ്ധം. യുദ്ധങ്ങൾ അങ്ങനെ ഒന്നൊന്നായി നിങ്ങൾ ചെയ്ത് നിങ്ങൾ ജയിക്കുമ്പോൾ, മുന്നേറുമ്പോൾ സകലത്തിലും ഒരു ജയം നിങ്ങൾക്കുണ്ട്. സകലത്തിലും ഒരു ജയം നിങ്ങൾക്കുണ്ട്. ഈ ഓഗസ്റ്റ് മാസം ആരംഭ ഞായറാഴ്ചയിൽ ഞാൻ നിങ്ങളോട് ഈ ദൂത് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഓരോ ദിവസവും അതതിൻ്റെ പ്രയാസങ്ങളുണ്ട്, അതതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതതിൻ്റെ യുദ്ധങ്ങൾ നിങ്ങളെ തേടി വരും. എന്നാൽ ഈ പോർക്കളത്തിൽ നമ്മൾ പരാജയപ്പെടുന്നവരായിട്ടല്ല, പിന്തിരിയുന്നവരായിട്ടല്ല, അടിയറ വയ്ക്കുന്നവരായിട്ടല്ല. ഓരോ ദിവസവും നേരിടുന്ന യുദ്ധത്തെ സധൈര്യം ദൈവത്തിലുള്ള ആശ്രയത്താൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അതിജീവിക്കുവാനുള്ള ദൈവകൃപ ദൈവം നിങ്ങളുടെ മേൽ പകരും. അങ്ങനെ യുദ്ധങ്ങൾ ജയിച്ച ഒരു യുദ്ധവീരനായി മുന്നോട്ട് നീങ്ങുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കും. വൻകാട്ടിൽ അകപ്പെട്ടു പോയാലും ഭ്രമിച്ചു പോകേണ്ട കാര്യമില്ല, ഭയപ്പെട്ടു പോകേണ്ട കാര്യമില്ല. യുദ്ധവീരനായ ഒരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഒറ്റയ്ക്കല്ല, ഈ ദൈവം കൂടെയുണ്ട്. ഈ ദൈവം നിങ്ങളെ ജയിപ്പിക്കും. യുദ്ധത്തിൽ ദൈവം കൂടെയുണ്ട്. നിങ്ങൾ ജയിക്കും. ജയാളിയായി നിങ്ങൾ പുറത്തു വരും. ഈ മാസം മുഴുവനും ഐശ്വര്യമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തോട് കൂടെയുള്ള യാത്രയിൽ മടുത്തു പോകാതെ ചേർന്ന് നിന്നുകൊണ്ട് പോരാടുമ്പോൾ അവർ നിങ്ങളോട് യുദ്ധം ചെയ്യും, ജയിക്കയില്ല. അവർ നിങ്ങളോട് യുദ്ധം ചെയ്യും, ജയിക്കയില്ല താനും. നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിക്കും. നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവർ പരാജയപ്പെടും, നിങ്ങൾ ജയാളിയായി പുറത്തു വരും.